Chavakkad ഓൺലൈനിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത് ഈ chavakkad മേഖലയിലെ സേവന സന്നദ്ധരായിട്ടുള്ള ഒരു കൂട്ടം യുവാക്കളാണ്. ആംബുലൻസ് സർവീസുമായിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. വളരെ എമർജൻസി സിറ്റുവേഷൻ അവസ്ഥകളിൽ സിറ്റുവേഷനുകളിൽ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ രാത്രിയോ പകലോ എന്നില്ലാതെ ഫോൺ വിളിച്ചാൽ ഉടൻ പാഞ്ഞെത്തുന്ന കുറച്ചുകൂടെ റിസ്ക് ഉള്ള ഒരു ജോലിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ത്യാഗമനസ്ഥിതിയും സേവന സന്നദ്ധതയും ഒക്കെ ഉള്ളവർക്ക് മാത്രം കഴിയുന്ന സംഗതിയാണ്. രാത്രി പാതിരാക്ക് ഉറക്കമില്ലാതൊക്കെ നടക്കുന്ന സേവനമാണ്. നമ്മുടെ ഈ മേഖലയിൽ പത്തോളം ആംബുലൻസുകൾ ഇത്രയും വർക്ക് ചെയ്യുന്നുണ്ട്, ഇത്തരം ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ കലോത്സവ വേദിയിൽ അഞ്ചോളം സന്നദ്ധ സംഘടനകളുടെ ആംബുലൻസ് പ്രവർത്തിക്കുന്നുണ്ട്. എന്തെങ്കിലും അപകടങ്ങളോ പ്രശ്നങ്ങളോ വിദ്യാർത്ഥികളുമായിട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ പെട്ടെന്ന് തന്നെ അവർക്ക് വേണ്ട വൈദ്യസഹായം ലഭ്യമാക്കുക എന്നുള്ളതാണ് ഇവരുടെ ഇത്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. ഇപ്പോൾ ആദ്യം ഇവിടുന്ന് തന്നെ ഇവർ സ്വയം നിങ്ങളെ പരിചയപ്പെടുത്തും. നമ്മുടെ കെൻസ് ആംബുലൻസിൻ്റെ സഹോദരനുണ്ട്. അദ്ദേഹം പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഹാരിസ്.
ഹാരിസ്. ആ, എത്ര കാലമായി ആംബുലൻസ് പ്രവർത്തനം തുടങ്ങിയിട്ട്?
ഞാനൊരു പത്ത് വർഷത്തോളമായിട്ടുണ്ട് ആംബുലൻസ് ഫീൽഡിൽ.
പത്ത് വർഷം. ഈ കെൻസിൻ്റെ ഒരു ആംബുലൻസ് ആണോ ഉള്ളത്?
കെൻസിൻ്റെ ഒരു ആംബുലൻസാണ് ഇവിടെ നാട്ടിലുള്ളത്.
ഒരു ആംബുലൻസ്. എവിടെയാണത്? എവിടെയാണത്?
എടക്കഴിയൂരാണ് ഇടുന്നത്.
എടക്കഴിയൂരാണ്.
edkkazhiyur
അപ്പോൾ എത്ര കേസുകൾ സാധാരണ ഒരു ദിവസം ഉണ്ടാവും ആംബുലൻസ്?
ഇവിടെ ഒരെണ്ണം രണ്ടെണ്ണം
ആംബുലൻസിൽ ചില സമയങ്ങളിൽ നാലും അഞ്ചും കേസുകൾ ഞങ്ങൾ അറ്റൻഡ് ചെയ്യാറുണ്ട്.
ആ, അറ്റൻഡ് ചെയ്യാറുണ്ട്.
അതെ, ചില ദിവസങ്ങളിൽ
ആ, അതാണ് ഒരു ചില ദിവസങ്ങളിൽ അല്ലേ? അപ്പോൾ ഒരു ആവറേജ് ഒരു ദിവസം എന്തായാലും രണ്ട് മൂന്ന് കേസുകൾ ഉണ്ടാവും. എല്ലാവർക്കും കൂടെ, എല്ലാവർക്കും ഒരു കേസ് വീതം എന്തായാലും ഉണ്ടാവില്ലേ ഒരു ദിവസം?
ആ ഉണ്ടാവാറുണ്ട്. ആ ഉണ്ടാവാറുണ്ട്, മിക്കവാറും ഉണ്ടാവാറുണ്ട്.
അപ്പോൾ ഒരു നാലഞ്ച് ആംബുലൻസ് ഉണ്ട്. അപ്പോൾ അപകടം പ്രത്യേകിച്ച് കൂടുതലാണ്.
അതെ അതെ
പക്ഷെ നമുക്ക് ഈ ഹൈവേ വന്നു കഴിഞ്ഞാൽ അപകടം സാധ്യത കുറവുണ്ട് അല്ലേ? ഹൈവേയുടെ ഓപ്പണിങ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വലിയ വാഹനങ്ങളൊക്കെ അതിൽ പോകും.
ആ
പിന്നെ സർവീസ് റോഡിൽ കുറച്ച് വാഹനങ്ങൾ ഉണ്ടാവുമല്ലോ.
ഓവർ സ്പീഡാണ് ഏറ്റവും വലിയ ഇതിലത്തെ മെയിൻ വില്ലൻ.
ആ ആ അതായത് സർവീസ് റോഡിലൂടെ.
കാരണം റോഡ് ഇത്രയും നല്ല റോഡായത് കൊണ്ട് ഭയങ്കര
ആ ആ പക്ഷെ അതിൽ ഓവർടേക്കോ സ്റ്റോപ്പ് അങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഭംഗിയായിട്ട് പോവില്ലേ?
പക്ഷേ ഉറങ്ങിപ്പോവുക, ഒരുപാട് കേസുകൾ അങ്ങനെ
ഉറങ്ങി പോകുന്ന പ്രശ്നം വരും. അത് ശരിയാ പറഞ്ഞല്ലേ. പക്ഷെ അപ്പം അത്തരം സന്ദർഭങ്ങളിൽ ഈ ഹൈവേയിൽ സർവീസ് കൊടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാവില്ലേ? എൻട്രൻസ് ഒക്കെ ഉള്ളിടത്ത് കൂടെയൊക്കെ വളഞ്ഞ് തിരിഞ്ഞൊക്കെ വേണ്ടേ
അതെ അതെ
ഡിവൈഡർ ചാടി
അപകടത്തിലെത്താൻ?
ഡിവൈഡർ ചാടി കടന്നിട്ടൊക്കെയാണ് ഇപ്പോൾ ഞങ്ങൾ അധികം കേസ് എടുക്കുന്നത്.
അത് ശരിയോ?
ഇപ്പോൾ
യു ടേണ് പ്രശ്നമുള്ള പോലെ
ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയും, വിശദമായിട്ട് പറയാം എങ്ങനെയാണ്?
ആ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പല സ്ഥലത്തും എൻട്രി അടച്ചിരിക്കുകയാണ്.
ആ ആ
നമ്മളെ പല സെൻറ്ററുകളും ഇപ്പോൾ ഇല്ല.
ആ ആ
അപ്പോൾ അതിനൊക്കെ പകരം റോഡാണ് നടുവിൽ.
ആ
ഏഹ് ഇപ്പോൾ അങ്ങോട്ടൊക്കെ ഞങ്ങൾക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് യു ടേണുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് വണ്ടി തിരിച്ചു വരണം.
ആ
അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ ചില ചില ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് ഡിവൈഡർ, അത് ചാടി കടന്നിട്ടാണ് വണ്ടി കേസ് എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഡിവൈഡർ ചാടി കിടക്കും.
അപ്പോൾ അതായത് നിങ്ങൾ സ്ട്രക്ചറായിട്ട് അപ്പുറത്തേക്ക് നടന്ന് കൈ കൊണ്ട് ഹാൻഡ് എടുത്തിട്ട് ഈ ഡിവൈഡറും ഇതൊക്കെ ചാടി ഇപ്പുറത്തേക്ക് കൊടുന്നിട്ട് ആണ് കേസുകൾ എടുക്കുന്നത്.
ആ ആ കേസ് എടുക്കുന്നുണ്ട്. ആ പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഹൈവേയിൽ കുഴികളൊക്കെ ധാരാളമാണ്.
ആ
ഈ വർക്കിന് വേണ്ടി പൊളിച്ചതും ഏഹ് അപ്പോൾ അതിലോട്ട് അതിലോട്ട് വണ്ടി വീണിട്ട് കുറേ അപകടങ്ങൾ ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്.
ആ ആ ആ ആ ആ അത് ശരി.
അപ്പോൾ അങ്ങനെ കുറേ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഇതിലിപ്പോ ഈ ഏരിയയിൽ ഭയങ്കര ആക്സിഡന്റുകൾ അപകടങ്ങൾ ഭയങ്കര കൂടുതലാണ്,
കൂടുതൽ ഇപ്പോൾ കൂടിയിട്ടുണ്ട്.
അതെ അതെ,
ഭയങ്കര കൂടുതൽ.
റോഡ് പണിയുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആക്സിഡന്റുകളാണ് ഇപ്പോൾ കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ റോഡ് പണി ഇപ്പോൾ നടക്കുന്നത്, അതായത് മുന്നറിയിപ്പുകളില്ലാതെയാണ് പലപ്പോഴും ഈ ഹൈവേക്കാർ പൊളിച്ചിടുന്നത് റോഡ് പണിയൊക്കെ.
പൊളിച്ചിടുന്നതും. ഓക്കെ,
നമ്മളവിടെ പോയിട്ട് ചതിക്കുഴിയൊക്കെ ഉണ്ടായിട്ട് പോയി വീഴുക.
ഒരു
അതെ അതെ.
അതായത് ഈ ഹൈവേ നിർമ്മാണ കമ്പനിയോ അവരെ ജീവനക്കാർക്കോ മനുഷ്യൻ്റെ ജീവനെ കുറിച്ച് യാതൊരു ചിന്തയില്ല.
പ്ലാനിങ് ഇല്ല.
അവരുടെ പണി എങ്ങനെയും തീർക്കാ തീർപ്പാക്കുക എന്നുള്ളതാണ്, യാതൊരു
ഇല്ല ഇല്ല ഇല്ല,
അത്യാവശ്യം മരണങ്ങളും ഈ ഒരു അഞ്ച് കിലോമീറ്ററിന്റെ ഉള്ളില് അത്യാവശ്യം മരണങ്ങളും നടന്നിട്ടുണ്ട്.
വിലയില്ല. ആ ആ
ഈ റോഡിന്റെ ഈ ഡിവൈഡർ ഇവരെ കറക്റ്റ് ബോർഡുകൾ വെക്കാത്തതിന്റെ പേരിൽ അപകടങ്ങളിൽ വിട്ടിട്ട് ഞങ്ങൾ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ പേരിൽ ആ ആ
ഒരുപാട് ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട് ഈ ആക്സിഡന്റ്. സൈൻ ബോർഡ് ഇല്ലാത്തതിന്റെ പേരിൽ കാറും ബൈക്കും.
ഈ അപകടം ബൈക്കാണോ കൂടുതൽ അപകടങ്ങളിൽ പെടുന്നത്?
കാറും ബൈക്കും.
കാറും ബൈക്കും ആണ്
ആ
കൂടുതൽ ബൈക്കാണ്.
കൂടുതൽ. നാഷണൽ ഹൈവേയുടെ റോഡ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ട്രാക്കുകളൊക്കെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ധാരണ ഉണ്ടോ? ഫസ്റ്റ്, സെക്കൻഡ്, നാല് ട്രാക്കാണുള്ളത്. ഈ ട്രാക്കുകളെ കുറിച്ചിട്ടൊക്കെ ധാരണ ഉണ്ടോ എന്തെങ്കിലും? ഏത് ട്രാക്കിൽ എങ്ങനെയാണ് സഞ്ചരിക്കേണ്ടതെന്നൊക്കെ?
നമുക്ക് എപ്പോഴും റൈറ്റ് സൈഡ് ട്രാക്കാണ് എമർജൻസി ട്രാക്ക് എന്നുള്ളതാണ് നമ്മളെ അറിവ്.
യെസ്, കറക്റ്റ്. അതായത് ഹൈവേയുടെ റൈറ്റ് സൈഡിലുള്ള ഏറ്റവും റൈറ്റ് എൻഡിലുള്ള ട്രാക്ക് ആംബുലൻസിന് വേണ്ടിയുള്ള ട്രാക്കാണ്.
സ്പീഡ് ട്രാക്ക്. അതെ,
ആക്ച്വലി അതിലൊരു വാഹനം ഓടാൻ പാടില്ല. അതായത് മറ്റൊരു വാഹനം പോകുമ്പോൾ അതിനെ ഓവർടേക്ക് ചെയ്യാൻ ഈ റൈറ്റിലേക്ക് കയറി കയറിയ ഉടൻ തന്നെ ഓവർടേക്ക് ചെയ്ത് മറ്റേ ട്രാക്കിലേക്ക് നമ്മൾ മാറണം.
സ്പീഡ്.
അപ്പോൾ അതായത് ഈ റൈറ്റ് എൻഡിലെ ട്രാക്ക് എപ്പോഴും ഒരു എമർജൻസി കേസുകൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് ആംബുലൻസ് പോലുള്ള വാഹനങ്ങൾക്ക് വേണ്ടി ഒഴിവാക്കിയിടണം, ഇല്ലേ?
എമർജൻസി
അതൊരു പൊതുജനങ്ങൾക്ക് അറിയേണ്ട ഒരു സാധനമാണ്. പ്രത്യേകിച്ച് കുറേ പഠിക്കാനുണ്ടായിരിക്കും ഈ ഹൈവേ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഹൈവേയിൽ കൂടെ പോകേണ്ടതെന്നുള്ളത്, അല്ലേ?
ഈ തുറന്ന ഭാഗങ്ങളിലൊക്കെ ആ ട്രാക്ക് കൂടുതൽ യൂസ് ചെയ്യണത് വലിയ വണ്ടിക്കാരാണ്.
ആ ആ
കാരണം അവരവിടെ നിന്ന് മാറി തരില്ല.
അവരവിടെ ഇറങ്ങി തരുന്നില്ല.
മാറിത്തരില്ല.
നമ്മൾ ഇനി എമർജൻസി അലറായിട്ട് പോണ വണ്ടിയാണെങ്കിലും നമ്മൾ ലെഫ്റ്റ് കയറി പോകണം.
ആ കയറിപ്പോണം.
അവരെന്താണ് സംഭവിച്ചാലും അവിടുന്ന് മാറ്റി തരണം. ചില വണ്ടിക്കാരട്ടോ, എല്ലാവരും അല്ല പറയണത്, ചില വണ്ടിക്കാർ.
അപ്പം ഈ കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ?
കലോത്സവത്തിൽ ഇപ്പൊ ഒരു എല്ലാ ഈ പ്രദേശത്തുള്ള ഒട്ടുമിക്ക ആംബുലൻസുകാരും വിളിച്ചിട്ടുണ്ട്.
ആ ആ
എല്ലാവരും സജീവമായിട്ട് തന്നെ അവിടെ ഉണ്ട്. കുറച്ച് വണ്ടിക്കാരിപ്പോ പോയി
എപ്പോൾ ഏതായാലും ഈ രണ്ട് ദിവസമായിട്ട് നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, അപകടങ്ങളൊന്നും കുട്ടികൾക്ക് തലകറങ്ങി വീഴുക അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ട്, അതിൽ പോയി വരുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളെ വണ്ടി ഇപ്പൊ രണ്ട് മൂന്ന് കേസ് ഇന്ന് രാവിലെ ഉച്ചവരെ ഓടി.
ആ എന്തായിരുന്നു അത്?
ഷിഫ്റ്റിങ് ആയിരുന്നു, ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു ഈ തൊട്ടടുത്ത് തന്നെ.
ആ പുറത്ത് അതല്ല, നമ്മുടെ സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട്
ആ ഇവിടുന്ന് ഇവിടെ എന്തായാലും നല്ല ഇതാണ്.
ഇവിടുന്ന് രണ്ട് കേസ് ഓടിയിട്ടുണ്ട്.
എന്തായിരുന്നു കേസുകളൊക്കെ?
വി കെ ഇറങ്ങി ഓടിയിട്ടുണ്ട്,
ഒരു കൊച്ചിന് മൂന്ന് വയസ്സായ കൊച്ചിന് ഫിക്സ് വന്നിട്ട് ഇന്ന് കൊണ്ടുപോയിണ്ടായിരുന്നു.
ആ മിക്സ് ഓക്കെ.
പിന്നെ ഒരു മോഹിനിയാട്ടം കളിച്ചൊരു
കുട്ടി തളർന്നു വീണു.
തളർന്നു.
ആ ആ ആ മോഹിനിയാട്ടം കളിച്ച സാധാരണക്കായിട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും, ധാരാളമായി ഉണ്ടാവാറുണ്ട് കലോത്സവം.
തളർന്നു വീണിട്ട് കൊണ്ടുപോയി.
ഒന്ന് സംഭവിക്കുക രാവിലെ തന്നെ ഭക്ഷണം കഴിക്കാതൊക്കെയാണ് ഈ കുട്ടികൾ വന്നിരിക്കുക, പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം. അപ്പോൾ ഒരു ഉദ്ദേശിച്ചതിനേക്കാൾ ലേറ്റ് ആവും. അങ്ങനെ ഒന്നും കഴിക്കാതായിരിക്കും പിന്നെ സ്റ്റേജിൽ കയറുക.
അതെ, ഈ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭക്ഷണം കഴിക്കാനൊന്നും സാധിക്കില്ല.
ആ ഒന്നും കഴിക്കാനും പറ്റില്ല.
അത് കാരണം
അപ്പോൾ അങ്ങനെയൊക്കെയാണ് സാധാരണ ഉണ്ടാവും. അപ്പോൾ ഒന്ന് രണ്ട് കേസുകളുണ്ട്, സാധാരണ കുറേ ഉണ്ടാവും. ഒരു കേസാണ് ഇപ്പോൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇനി അടുത്ത ദിവസങ്ങളുണ്ട്, കേസുകളൊന്നും ഉണ്ടാവല്ലേ എന്നാണ് നമ്മൾ പ്രാർത്ഥന, അല്ലേ?
ഉണ്ടാവാതിരിക്കട്ടെ.
അതന്നെ ഞങ്ങളെ
ഇവർ സേവന സന്നദ്ധരായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ട് നമ്മളോടൊപ്പം. എന്താവശ്യങ്ങളുണ്ടെങ്കിലും ഈ പത്തോളം ആംബുലൻസ് ഉണ്ട്, ആര് വിളിച്ചാലും അവർ ഓടിയെത്തും. ഇനിയിപ്പോൾ ആംബുലൻസിൽ കൊണ്ടുപോകേണ്ട ആവശ്യമല്ല, ഒരു എമർജൻസി സഹായമാണെങ്കിലും വളണ്ടിയേഴ്സ് തയ്യാറാണ്.
ഞങ്ങൾ തയ്യാറാണ്.
ആ പാതിരാത്രിക്കും വിളിക്കാവുന്ന യുവാക്കളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഏതായാലും chavakkadonline വരികയും സംസാരിക്കുകയും ചെയ്യുന്നതിന് നന്ദി.
Okay.
Okay, thank you.